ആയിട്ടുള്ള ഒരു മൂവിയാണ്. ഞാൻ ഒരുപാട് എക്സ്പെക്ട് ചെയ്ത ഒരു മൂവിയാണ്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് നല്ലൊരു മ്യൂസിക് ഡയറക്ടർ കൂടെ വർക്ക് ചെയ്യാൻ അവസരം തന്നൊരു മൂവിയാണ്. സോ രഞ്ജിത് ചേട്ടൻ്റെ കൂടെ ഒക്കെ വർക്ക് ചെയ്യുക എന്നുള്ളത് ഒരിക്കലും ഞാൻ ഒരിക്കലും സത്യം പറഞ്ഞാൽ പൂമുത്തോളെ കേൾക്കുന്ന സമയത്ത് ഞാൻ ഇത് റിപ്പീറ്റഡ്ലി കേൾക്കുന്ന പാട്ടുകളിൽ ഒന്നാണ് ഇതൊക്കെ. അപ്പം ഇതൊന്നും കേൾക്കുന്ന ടൈമിൽ ഒരിക്കലും എൻ്റെ ലൈഫിൽ ഇത് ചെയ്ത ഒരാൾ എന്നെ എന്നെങ്കിലും ഒരു പാട്ട് പാടാൻ വിളിക്കുന്നു, പോയിട്ട് ഒരു കോറസ് പാടാൻ പോലും വിളിക്കുന്നു എക്സ്പെക്ട് ചെയ്യാത്ത സമയങ്ങൾ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. സോ അതിൽ നിന്നും എനിക്കിന്ന് ഇത്രയും നല്ലൊരു അവസരം, അതും ഇത്രയും നല്ലൊരു പാട്ട്. കാരണം ഈ പാട്ട് ആക്ച്വലി എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള പാട്ടാണ്. എന്താ വെച്ചാൽ എനിക്ക് രഞ്ജിത് ചേട്ടൻ അയച്ചു തന്ന് അന്ന് ഞാൻ സത്യം പറഞ്ഞാൽ ദുബായിലേക്ക് ഒരു 25 ദിവസത്തിന് വേണ്ടിയിട്ട് പരിപാടി മൊത്തം ചാർട്ട് ചെയ്ത് നമ്മൾ വരികയാണ്. അപ്പം നമ്മൾ എയർപോർട്ടിൽ നിൽക്കുന്ന സമയത്താണ് അല്ലേട്ടൻ വിളിച്ച് പറഞ്ഞത് നമുക്കൊരു റെക്കോർഡിംഗ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ 25 ദിവസം ഞാൻ ദുബായിലാണ്, കഴിഞ്ഞിട്ട് മതിയോ എന്ന് പറഞ്ഞു. അപ്പം വളരെ പേഷ്യൻ്റ് ആയിട്ട് ഇവരെ എനിക്ക് വേണ്ടി ഒരു മാസത്തോളം വെയിറ്റ് ചെയ്ത് അനിലേട്ടനും രഞ്ജിത് ചേട്ടനും എല്ലാവരും. അപ്പോൾ അതിന് ഫസ്റ്റ് തന്നെ അവരോട് thanks പറയണം. കാരണം ഇന്നിപ്പോൾ ഇൻഡസ്ട്രിയിൽ എത്രയോ എനിക്കറിയാം, ഞാൻ ഏറ്റവും താഴെ കിടക്കുന്ന ഒരു സിംഗറാണ്. സോ എത്രയോ നല്ല നല്ല പാട്ടുകാർ ഇന്ന് ഇൻഡസ്ട്രിയിലുണ്ട്. അപ്പൊ അവരെ വെച്ച് വേണമെങ്കിൽ ഇവർക്ക് ഇത് പാടിക്കായിരുന്നു. പക്ഷെ ഞാൻ അവരോട് റിക്വസ്റ്റ് ചെയ്തു, എനിക്ക് ഈ പാട്ട് അത്ര ഇഷ്ടമാണ്, ഇത് എനിക്ക് തന്നെ തരണം.
ഓ, വണ്ടർഫുൾ.
സോ അങ്ങനെ റെക്കോർഡിങ്ങിന് വിളിച്ച ദിവസം രഞ്ജിൻ ചേട്ടനും വന്നും ചെയ്തു. എനിക്കന്ന് തൊണ്ട അന്ന് കാട്ടാളന്റെ ഷൂട്ട് നടക്കുന്ന ടൈമാണ്.
Oh,
അപ്പോൾ തായ്ലൻഡിൽ പോയി ഫുള്ള് പൊടിയൊക്കെ അടിച്ച് കുറച്ച് ഇതായി സിക്കായി. അപ്പൊ ഞാൻ രഞ്ജിൻ ചേട്ടനോട് വന്ന് പറഞ്ഞു, രഞ്ജിൻ ചേട്ടാ എനിക്ക് ഒരു ദിവസം കൂടി നീട്ടി തരുമോ എന്ന് പറയാൻ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊച്ചിയിലേക്ക് വന്നു. അത് പറയാൻ എനിക്കൊരു 200 കിലോമീറ്റർ ട്രാവൽ ഉണ്ട്.
പറയാൻ വേണ്ടി വന്നു.
സോ എനിക്ക് അത്രയും ഇഷ്ടമാണ് പുതിയ പാട്ടുകൾ പാടാൻ. അതുപോലെ തന്നെ ഇങ്ങനെ നല്ല അവസരങ്ങൾ കിട്ടുമ്പോൾ അത് യൂസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയത്. അപ്പം ഞാൻ രഞ്ജിത് ചേട്ടനോട് ചോദിച്ചു, രഞ്ജിത് ചേട്ടൻ എനിക്ക് ഒരു 3 ഡേയ്സും കൂടി ഗ്യാപ്പ് തന്നിട്ട് എൻ്റെ ത്രോട്ടൊക്കെ ശരിയായിട്ടാണ് എന്നെ കൊണ്ട് ഈ പാട്ട് പാടിപ്പിച്ചത്. സോ ഒരുപാട് സന്തോഷം ഇത്രയും നല്ലൊരു സിനിമയുടെ ഭാഗമാവാൻ പറ്റിയതിൽ, രഞ്ജിത് ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ, അനിലേട്ടൻ ചേട്ടൻ്റെ കൂടെ എല്ലാവരുടെ കൂടെയും വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
വണ്ടർഫുൾ, Wonderful, wonderful. ഞാൻ ഈ സമയത്ത് നമ്മുടെ കാസ്റ്റിലുള്ള ആൾക്കാരെയും കൂടി ഒന്ന് ഇങ്ങോട്ട് ക്ഷണിച്ചോട്ടെ.
പൊങ്കാല എന്ന cinema വെരി സ്പെഷ്യൽ ടു മീ.
ഉള്ള ശബ്ദം വെച്ച്.
എന്താ പറയുക, ഒരുപാട് സന്തോഷം. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ലേൺ ചെയ്യാൻ പറ്റിയൊരു മൂവിയാണ്.
അതെ, ശബ്ദമില്ലാത്തത് കൊണ്ടാണ് കേട്ടാ. അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല, ബുദ്ധിമുട്ടിക്കുന്നില്ല. All the best for the movie കേട്ടാ. Indrajith, take the mic. Okay.
എല്ലാവരോടും നമസ്കാരം. ഞാൻ സത്യം പറഞ്ഞ thanks to Binil sir for giving me this opportunity. എന്ന് വെച്ചാൽ like it's not easy to get into films, especially growing in GCC countries. ഞാൻ കേരളത്തിൽ ജനിച്ചെന്ന് വെച്ചാലും വളർന്നതൊക്കെ മസ്കറ്റ് ഒമാനിലാണ്. അപ്പോൾ thank you to Binil sir for choosing me, and Ranjith sir, I am pretty sure he's making me look amazing in the screen with the background score. And then Hanan Shah, of course, making the film worldwide with his music. പിന്നെ ലൈക്ക് യാ.